അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം വേണം. ജനങ്ങളൊക്കെ നിങ്ങളെ വല്ലാതെ സ്നേഹിക്കണം. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു നേട്ടം അത് നിങ്ങൾക്ക് നേടിയെടുക്കണം. ആ നേട്ടം ഏതാണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ അഞ്ചാമത്തെ ഇസ്മായ ya quddhoosu ya allah, ഖുദ്ദൂസ് ya quddhoosu ya allah എന്ന അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മ നിങ്ങളൊരു നിശ്ചിത എണ്ണം, ഒരു നിശ്ചിത ദിവസം നിങ്ങൾ ചൊല്ലാൻ തയ്യാറുണ്ടോ? എങ്കിൽ ഇനി പറയാൻ പോകുന്ന എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്ക് കിട്ടാൻ കാരണമാകും. ജനങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് വീർപ്പുമുട്ടിക്കും. ജനങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് വീർപ്പുമുട്ടിക്കും. അതിനൊരു കാരണമാകുന്ന ഇസ്മാണിത്. അതേപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ ജനസ്വാധീനം നിങ്ങൾക്കുണ്ടാകും. അതിന് മല പോലെ തടസ്സമുള്ള എന്ത് നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിലും ശരി, ഈ ഇസ്മ നിങ്ങൾ പാരായണം ചെയ്യാൻ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ജനങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനും ജനസ്വാധീനം ലഭിക്കാനും ഇത് കാരണമാകും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ചെയ്യേണ്ടത് പിന്നെ വലിയൊരു നേട്ടം കൂടിയുണ്ട് ഇൻഷാ അള്ളാഹ്. അത് ആദ്യം എത്ര തവണ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം എന്ന് കൂടി പറഞ്ഞതിന് ശേഷം അതുകൂടി നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ചൊല്ലേണ്ടത് 40 ദിവസമാണ്. 40 ദിവസം. 40 ദിവസം എന്ന് പറയുമ്പോൾ നിങ്ങളൊരിക്കലും പേടിക്കേണ്ടതില്ല, വളരെ പെട്ടെന്ന് കഴിയും. നമുക്ക് ഇത്ര വലിയ നേട്ടങ്ങൾ കിട്ടുകയാണ് 40 ദിവസം. പിന്നെയോ എത്ര തവണയാണ് ചൊല്ലേണ്ടത്? ഒരു ദിവസം 1000 തവണയാണ് ചൊല്ലേണ്ടത്. 1000 തവണ. ഒരു തവണ ചൊല്ലാൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. ya quddhoosu ya allah എത്ര പെട്ടെന്ന് കഴിയും, ഒരു സെക്കൻഡ് മാക്സിമം. നിങ്ങൾ ചൊല്ലേണ്ടത് 1000 തവണ. അങ്ങനെ 40 ദിവസമാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇങ്ങനെ 40 ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചൊല്ലാം. ഒരു ദിവസത്തിൽ സുബ്ഹി മുതൽ അടുത്ത ദിവസം സുബ്ഹി വരെയുള്ള, അല്ലെങ്കിൽ ഒരു ദിവസം ഇശാ മഗ്‌രിബ് മുതൽ അടുത്ത ദിവസം മഗ്‌രിബ് വരെയുള്ള സമയം, ഈ സമയത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലിയാൽ മതി, പാരായണം ചെയ്താൽ മതി. ya quddhoosu ya allah എന്ന ഇസ്മ ശ്രദ്ധയോടുകൂടി നല്ല ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് നല്ല ആത്മാർത്ഥമായി ഹൃദയം ശുദ്ധിയാക്കി നിങ്ങൾ ചൊല്ലണം. നിങ്ങൾക്കൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ, വലിയൊരു ഉദ്ദേശം. ആ ഉദ്ദേശങ്ങൾ പൂർത്തിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? വലിയ ഒരു murad, ആ murad ഹാസിലാവണം, അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ടാകും, ഉറപ്പാണ്. എല്ലാവർക്കുമുണ്ട് അങ്ങനത്തെ ഒരു ആഗ്രഹം.
എന്നാൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാകാനുള്ള വഴിയാണ് ഈ ഇസ്മ ചൊല്ലുന്ന സമയത്ത് അതുകൂടി മനസ്സിൽ കരുതി നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് വലിയ നേട്ടം നിങ്ങൾക്കുണ്ടാകും, വലിയ മാറ്റമുണ്ടാകും. അള്ളാഹു ഈ ഇസ്മിൻ്റെ മഹത്വം നമുക്ക് നൽകട്ടെ. ഏറ്റവും പുണ്യമായ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണെന്ന നിയ്യത്തോടു കൂടി ചെല്ലണം. ഇത് ഇനി സ്ത്രീകളായ ആളുകൾ ശുദ്ധിയില്ലാത്ത സമയത്തും ഇത് ചെല്ലാൻ കഴിയുമല്ലോ. അതുകൊണ്ട് 40 ദിവസം തുടർച്ചയായി ചെല്ലണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ദുആയിൽ പ്രത്യേകമായി ഉൾപ്പെടുത്തണം. കമൻറ്റിലൂടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.